നിലയ്ക്കലിൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി വികസിപ്പിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ആശുപത്രിയുടെ നിർമ്മാണ ഉദ്ഘാടനം നിലയ്ക്കൽ ക്ഷേത്രം നടപ്പന്തലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമഗ്രമായ ആധുനിക ട്രോമ ആൻഡ് എമർജൻസി കെയർ സെന്ററായിരിക്കും ആശുപത്രി.
ഹെലിപ്പാഡ് തൊട്ടടുത്തായതിനാൽ രോഗികളെ പെട്ടെന്ന് എയർലിഫ്റ്റ് ചെയ്ത് ചികിത്സ ഉറപ്പാക്കാനാകും. ശബരിമല തീർത്ഥാടകർക്കും നാട്ടുകാർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്ലാപ്പള്ളി, പമ്പാവാലി, അട്ടത്തോട് തുടങ്ങിയ വനമേഖലയിലുള്ളവർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രി ഏറെ സഹായകരമാകും. വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവർക്കും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനാകും. എല്ലാവർക്കും വേഗത്തിൽ എത്തിച്ചേരുവാൻ കഴിയുന്ന സ്ഥലം ആശുപത്രിക്കായി ലഭിക്കുന്നതിന് ആദ്യഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടായി. എന്നാൽ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും കൃത്യമായ ഇടപെടലിലൂടെയാണ് നിലവിലെ സ്ഥലം കണ്ടെത്തിയത്. സമീപഭാവിയിൽ കൂടുതൽ സ്ഥലം ലഭ്യമാക്കി ആയുർവേദ ചികിത്സ കൂടി സംയോജിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കുറേ നാളുകളായി നമ്മൾ കണ്ട ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ തുടക്കമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ടിലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ കോവിഡ് കാരണം ആ മണ്ഡലകാലത്ത് നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ പമ്പയിൽ വരുമ്പോഴാണ് ഇവിടുത്തെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സേവനങ്ങൾ നൽകപ്പെടുന്ന ഇടങ്ങൾ കാണുവാനായിട്ട് ഇടയായത്. അതിനു മുൻപ് നമുക്കിവിടേക്ക് വരേണ്ടതില്ല, കാരണം ഇത് റാന്നി നിയോജക മണ്ഡലമാണ്. പത്തനംതിട്ട ജില്ലയുടെ പൊതുവായ അവലോകനം നടക്കുമ്പോൾ പത്തനംതിട്ട കളക്ട്രേറ്റിൽ വെച്ച് അല്ലെങ്കിൽ ആറന്മുള മണ്ഡലത്തിന്റെ കുളനടയിൽ വെച്ച് ഒക്കെ നടക്കുമ്പോൾ അവിടെ അവലോകന യോഗത്തിൽ പങ്കെടുക്കാറാണ് പതിവായി ചെയ്തുകൊണ്ടിരുന്നത്.
ആറ് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് സ്പെഷ്യാലിറ്റി ആശുപത്രി സജ്ജമാക്കുന്നത്. നിലയ്ക്കലിൽ ശബരിമല ബേസ് ക്യാമ്പായാണ് ആശുപത്രി കെട്ടിടം ഒരുങ്ങുന്നത്. പതിനായിരത്തി എഴുന്നൂറ് ചതുരശ്ര വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ റിസപ്ഷൻ, പോലീസ് ഹെൽപ്പ് ഡെസ്ക്, മൂന്ന് ഒ പി മുറികൾ, അത്യാഹിത വിഭാഗം, nurse station, E C G room, I C U, pharmacy, store, dressing room, plaster room, lab, sample collection area തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമല തീർത്ഥാടന ചരിത്രത്തിലെ നാഴികക്കല്ലായി നിലയ്ക്കൽ ആശുപത്രി മാറുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച പ്രമോദ് നാരായണൻ എം എൽ എ പറഞ്ഞു. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഗോപി, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ എം എസ് ശ്യാംമോഹൻ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സി എസ് സുകുമാരൻ, വാർഡംഗം മഞ്ജു പ്രമോദ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, ജില്ലാ R C H officer doctor K K Shyamkumar, Aardram ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ അംജിത് രാജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.